ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് 1962 ഒരു രൂപ ഗ്രേഡ് ചെയ്ത നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, അതായത് കളക്ഷൻ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിയാം, 1962 ഒരു രൂപ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ എത്തിയിട്ടുണ്ട്. ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 300 രൂപ മുതൽ 600 രൂപ വരെ, അതായത് നല്ലൊരു UNC condition നാണയത്തിന് 600 രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ് 1962 ഒരു രൂപ നാണയം. അപ്പോൾ ആ ഒരു നാണയത്തിൽ ഗ്രേഡ് ചെയ്ത നാണയം ഇപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ ആ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ പുതുതായിട്ട് ആഡ് ചെയ്ത നാണയം ഈ ഒരു നാണയമാണ്. ഗ്രേഡ് ചെയ്ത 1962 ഒരു രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. ഏകദേശം നല്ലൊരു UNC condition നാണയത്തിന് 600 രൂപ വരെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ളൊരു ഗ്രേഡ് ചെയ്ത നാണയം, അതായത് ഇപ്പോൾ ഈ ഒരു നാണയം NGS ആണ് ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. ആ ഒരു നാണയം എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ എൻ്റെ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ 1962 റിപ്പബ്ലിക് ഇന്ത്യയിൽ സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ നാണയമായിരുന്ന ഈ ഒരു നാണയം നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന 10 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 28 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് സെക്യൂരിറ്റി എഡ്ജാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം സിംഗിൾ മിൻറ്റഡ് നാണയമാണ്. കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ മേളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും 1962 കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയമാണെന്നുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഒരു രൂപ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രൈറ്റിന് അശ്വസ്തമം കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഒരു രൂപ നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രൈറ്റ് 1 എന്നുള്ളൊരു വലിയ അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ എന്ന് പറയുന്ന 1 രൂപയാണ്. അപ്പോൾ 1 എന്നുള്ളൊരു വലിയ അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ചെറിയ ഗോതമ്പ് ധാന്യങ്ങളുടെ ഒരു പിക്ചറും കൊടുത്തിട്ടുണ്ടായിരിക്കും. 1 എന്ന അക്കത്തിന് താഴെയിട്ട് റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെയിട്ട് 1962 എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ കൽക്കട്ട മിൻറ്റ് മാർക്ക് എന്ന് പറയുമ്പോൾ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ 1962 ഈ ഒരു ഒരു രൂപ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം നമുക്ക് സർക്കുലേഷനിലൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവായിട്ടുള്ളൊരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം ഒരു 300 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 600 രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു നാണയമാണ് ഗ്രേഡ് ചെയ്ത നാണയം. അപ്പോൾ ഈ ഒരു നാണയം ഗ്രേഡ് ചെയ്തത് എൻ്റെ ഒരു ഗ്രൂപ്പിൽ വരികയും അങ്ങനെ ഞാനത് അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച നാണയമാണ്.
അപ്പോൾ ഈ ഒരു നാണയത്തിന് എനിക്കിപ്പോൾ വന്ന കോസ്റ്റ് ഏകദേശം ഒരു 1200 രൂപ വരെ വന്നിട്ടുണ്ട്. എന്തെന്നാൽ ഈ ഒരു നാണയം ഗ്രേഡ് ചെയ്ത നാണയമായതുകൊണ്ടാണ് ഇത്രയും വാല്യൂ വരുന്നത്. അപ്പോൾ ഗ്രേഡിങ്ങിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ എൻ്റെ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്താണ് ഗ്രേഡിംഗ് എന്നുള്ളതും ഗ്രേഡ് നമുക്ക് എങ്ങനെ ചെയ്യാം, അതായത് നമ്മുടെ കൈവശം ഇരിക്കുന്ന നല്ലൊരു കണ്ടീഷൻ നാണയം നമുക്ക് എങ്ങനെ ഗ്രേഡ് ചെയ്യാം, ആ ഒരു ഗ്രേഡിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും AMS 58, അതായത് 58 എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും, 58 എന്നുള്ളത്. അപ്പോൾ എന്താണ് ഈ ഒരു ഗ്രേഡിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ മുന്നിലോട്ടുള്ള ഒരു വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു നാണയമാണ് AMS 58 വരുന്ന 1962 ഒരു രൂപ നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം 1000 രൂപ മുതൽ 1200 രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. നല്ലൊരു കണ്ടീഷൻ നാണയത്തിന്, അതായത് ഗ്രേഡ് ചെയ്യാത്ത നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് നമുക്ക് ഏകദേശം 300 മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 600 രൂപ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിന് 1200 രൂപ വരെ വരാൻ കാരണം ഈ ഒരു നാണയം ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് നമുക്ക് അത്രയും ഒരു പ്രൈസ് വരുന്നത്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത 1962 ഒരു രൂപ നാണയമാണ്. അപ്പോൾ 1962 ഒരു രൂപ നാണയം നിങ്ങളുടെ കൈവശം സെല് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ എൻ്റെ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് എൻ്റെ ഒരു വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതിയാവും. ദയവേത് ആരും തന്നെ കോൾ ചെയ്യാതിരിക്കുക. കോൾ ചെയ്താൽ ഞാൻ കോൾ എടുക്കുന്നതല്ല, എന്തെന്നാൽ വർക്കിലൊക്കെ നിൽക്കുമ്പോഴായിരിക്കും പല കോൾസും വരുന്നത്. അപ്പോൾ എനിക്ക് എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ കൈവശം ഈ ഒരു നാണയമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കൈവശം ഈ ഒരു നാണയം സെല് ചെയ്യാനുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.